ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വന്ദനയെ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണ് മനോഹർ. അങ്ങനെ വന്ദനയും മനോഹറും കൂടി മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എന്തായാലും മോളുടെ മോളെ കാണാൻ എന്തൊരു ഭംഗിയാണ്, ഞാൻ ഇത്രയധികം പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, സത്യമാണ് കേട്ടോ, നുണ പറയുന്നതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വരുൺ മനസ്സിൽ വിചാരിക്കുകയാണേ, അതെന്തായാലും കല്യാണിയുടെ ഒക്കെ ബുദ്ധിയാണല്ലോ നിന്നെ ഇല്ല നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെയൊക്കെ ഒരു കഴിവാണ് എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷം മനോഹർ പറയുന്നുണ്ട്, മോളെ മോളാ കൈയൊന്നിങ്ങ് നീട്ടി എന്ന് പറയുമ്പോൾ കൈ നോക്കാൻ അറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കൈ നോക്കാനൊക്കെ അറിയാം, പക്ഷേ അതിനല്ല ഇപ്പൊ തൽക്കാലം എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടിയിട്ട് രണ്ട് വള എടുത്തിട്ട് ആ കൈകളിലേക്ക് ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. പാകാണോന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൈകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിലുള്ള നല്ല രണ്ട് വളകളാണ്. അപ്പൊ അയ്യോ ഇതെന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, പെണ്ണ് കാണൽ ചടങ്ങിലൊക്കെ ഇപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമാണ്, അതുകൊണ്ട് മോൾക്ക് ഞാൻ എടുത്തതാണ് എന്ന് പറഞ്ഞങ്ങനെ അത് വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം അവർ രണ്ടുപേരും പുറത്തേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, അവനൊരു നാണമില്ല മാനമില്ല, ഇങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് പറയുമ്പോൾ അച്ഛൻ പറയാണ്, മിണ്ടാതിരിക്കുക, അവര് ദേ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ വരുമ്പോൾ നേരെ വരുൺ ആയ രണ്ട് വളകൾ കയ്യിൽ കിടക്കുന്നു കാണിച്ചു കൊടുക്കാണ്. അയ്യോ വളകളോ എന്ന് ചോദിക്കാണ്. അതെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വരുണിന്റെ അച്ഛൻ പറയാണ്, അയ്യോ ഇതറിയായിരുന്നെങ്കിൽ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ കരുതിയേനല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മനോഹർ പറഞ്ഞിട്ട്, എന്നാ ശരി, അപ്പൊ എന്നാ മോനെ ഇനിയിപ്പോ മോൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാ മോളെ കാണാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, അത് പിന്നെ അവര് അവരിവിടെ ഇല്ല, അവര് മുംബൈയിലാണ്, എന്തായാലും അവിടേക്ക് പോകണം, അവിടെ പോയിട്ട് അവരോട് കാര്യം ധരിപ്പിക്കണം. അപ്പൊ ആ സമയത്ത് അവർ ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോ മോളെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്ന് ചോദിക്കുമ്പോഴും ആരിഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും എനിക്ക് ഇവളെ വേണം എന്ന് പറഞ്ഞിട്ട് മനോഹർ എന്നാ ഞാൻ ഇറങ്ങട്ടെ, എന്നാ ശരി മോനെ എന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. മോൻ ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കല്യാണം നടന്നാ മതിയായിരുന്നു, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, മോൾക്ക് നല്ലൊരു വരനെ തന്നെ കിട്ടണമെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ മനോഹർ പോകുന്നുണ്ട്. കൂടെ കാറിന്റെ അരികിലേക്ക് പോകുമ്പോൾ കൂടെ വന്ദനയുമുണ്ട്. അങ്ങനെ അവര് എന്നാ പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കാറിൽ കയറി പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലും രണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ് കല്യാണിക്ക് അരികിലേക്കൊക്കെ ആയിട്ട്. ദേ അവൻ പോയിന്ന് തോന്നുന്നുണ്ട് എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പൊ ആ വളകൾ കാണിച്ചു കൊടുക്കുമ്പോൾ ആഹാ നല്ല രണ്ട് വളകളാണല്ലോ, ഇത് സ്വർണം തന്നെയാണോ എന്ന് ഒരാൾക്ക് സംശയം, നമ്മുടെ നിഷയ്ക്ക്. അപ്പൊ ആ സമയത്ത് സ്വർണം തന്നെയായിരിക്കും, ഈ കാര്യത്തിൽ അവൻ എന്തായാലും കളവൊന്നും കാണിക്കില്ല, നല്ല തനി തങ്കായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കല്യാൺ. അവന്റെ അവന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കണം, അത് ഞാൻ ഏറ്റിട്ടുണ്ട്, ഞാൻ അത് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. ഈ വളകൾ നേരെ ഇവളുടെ കൈ നിതയുടെ കയ്യിൽ ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട് നിഷ. അപ്പൊ ആ സമയത്ത് വേണ്ട, അത് വേണ്ട, കാരണം അവൻ ഇതുപോലെ വരുമ്പോൾ ആ വളയെങ്ങാനും എൻ്റെ കയ്യിൽ കണ്ടില്ലെങ്കിൽ അത് പ്രശ്നമാവില്ല, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അത് അപ്പൊ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വാങ്ങിച്ചോ, വരുണേട്ടൻ്റെ കല്യാണത്തിനുള്ള പൈസ മുഴുവനും അവൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഞാൻ ഈടാക്കും അവൻ്റെ കയ്യിൽ നിന്നൊക്കെ എന്നെ പറഞ്ഞ് അങ്ങനെ നല്ല സന്തോഷത്തോട് നിൽക്കുന്നുണ്ട്. കല്യാണി പറയാണ് ഇടയ്ക്ക് അങ്ങോട്ടും ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരിയെയാണ്. അപ്പൊ സരയു പറയുന്നുണ്ട്, വല്ലാത്തൊരു ജീവിതമായി പോയി, കുഞ്ഞാവുന്നതിന് മുമ്പ് മനുവേട്ടനെയും കൊണ്ട് ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു, ഇപ്പൊ പല പല തടസ്സങ്ങളാണ് പോവാനായിട്ട് എന്ന് പറയുമ്പോൾ രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. ദേ വരുന്നു വലിയ തടസ്സം എന്ന് ശാരി പറയുമ്പോൾ രാഹുലിനോട് തർക്കിക്കുകയാണ് നമ്മുടെ സരയു. നിങ്ങളാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. മനുവേട്ടൻ വരുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, മനുവേട്ടൻ വരുമ്പോൾ മനുവേട്ടനെ കളിയാക്കാനോ ദേഷ്യപ്പെടാനോ തല്ലാനോ അങ്ങനെ നിന്നാലുണ്ടല്ലോ എൻ്റെ ജീവിതം ഞാൻ അങ്ങ് ഇറങ്ങിപ്പോകുന്നൊക്കെ പറയാണ്. നീ എവിടെയും പോകില്ല, എന്തായാലും അവ എനിക്ക് ഏറ്റവും വലിയ തിരിച്ചടി രൂപയിൽ നിന്ന് കിട്ടിപ്പോയി, എന്നെ അവള് ജീവനോടെ കത്തിച്ചു, അതിനേക്കാളും വലിയൊരു തിരിച്ചടിയാണ് നിനക്കുണ്ടാവാൻ പോകുന്നത്, നീ ഒരുപാട് കരയേണ്ടി വരും മോളെ എന്ന് പറയുന്നുണ്ട് സരയുനോട്. അപ്പൊ അത് നിങ്ങളെ കൊണ്ടായിരിക്കും, അല്ലാതെ എനിക്കൊരു കരച്ചിലും വരാനില്ല എന്ന് സരയു മറുപടി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശാരി പറയാണ്, നിങ്ങൾ ഈ പോക്ക് അങ്ങനെ പോയിക്കോ, ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുമ്പോ ഇവിടുത്തെ ഈ വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നീ തീർക്കോ പിന്നെ എന്ന് ശാരിയോട് തർക്കിക്കുന്നുണ്ട് രാഹുൽ. എന്തായാലും അവിടെ ചില തർക്കങ്ങളും കാര്യങ്ങളായിട്ട് രാഹുൽ അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്, കാറിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് സരയു അമ്മയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോ അമ്മ ഇവിടെ നിൽക്കണ്ട, ഞങ്ങൾ പോകുമ്പോൾ അമ്മയും കൂടി ഞങ്ങളെ കൂടെ പോരാ അമ്മ, അതാ നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടി വരും, ഇയാൾ അമ്മയെ കൊന്നിട്ട് കൊല്ല മരണ വാർത്ത അറിഞ്ഞിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ കാറിന്റെ അരികിലേക്ക് പോകുമ്പോൾ അവിടെ കല്യാണിയും കിരണും കാറിൽ വന്നിറങ്ങുന്ന ഒരു കാഴ്ചയാണ് രാഹുൽ കാണുന്നത്. അപ്പൊ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കി നിൽക്കാണ്. അപ്പൊ കിരണും കല്യാണിയും അരികിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണോ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അമ്മയെ ഇല്ലാതാക്കിയില്ലേ എന്ന് ചോദിക്കുന്നു. ഇനി എന്തില്ലാതാക്കാൻ, നിങ്ങളല്ലേ എന്നെ കത്തിച്ച് കളഞ്ഞതെന്ന് രാഹുൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്, എന്നെ കൊല്ലാനാണോ എന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോ ആരോട് എന്ത് കൊല്ലാനായിട്ട്, എൻ്റെ രണ്ട് കൈകളും കെട്ടിയിട്ടില്ലേ എന്ന് രാഹുൽ തിരിച്ചു മറുപടി പറയുന്നുണ്ട്. നീ ഇതല്ല ഇതിന്റെ അപ്പുറം പറയുന്നു എനിക്കറിയാം, എന്തായാലും മനസ്സിലെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയാണെന്നൊക്കെ കല്യാ കിരൺ പറയുന്നുണ്ട്. അപ്പൊ കല്യാണിയാണെങ്കിൽ അമ്മയെ അച്ഛനെ അകറ്റിയ കാര്യങ്ങൾ, ഇത്രയും വർഷങ്ങളൊക്കെ അകറ്റിയ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ ഇതാക്കുന്നുണ്ട്. അതേ സമയത്ത് കിരൺ പറയാണ്, അതെ പണ്ട് ഓർമ്മയുണ്ടോ എൻ്റെ എൻ്റെ പെങ്ങള് അവള് ആത്മഹത്യ ചെയ്യാൻ പോയത് നിങ്ങൾ കാരണമാണ്. ആ ഒരു കാര്യം അന്ന് ആശുപത്രിയിൽ വെച്ച് എൻ്റെ അമ്മ കാണാൻ ചെന്നപ്പോൾ നിങ്ങളെ സൂക്ഷിക്കണമെന്ന് അന്ന് സോണി ആ വയ്യാതെ കിടക്കുന്ന സമയത്ത് ആശുപത്രിയിൽ വെച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ അമ്മ നിങ്ങളെയും നിങ്ങളുടെ മകളെയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എൻ്റെ അമ്മ സത്യങ്ങൾ അറിഞ്ഞിട്ട് കുറെ കാലമായിടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പോയിട്ട് വാടോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് അവരങ്ങോട്ട് പോവുകയാണ്. കല്യാണം കിരൺ അകത്തേക്ക് പോകുന്നുണ്ട്. രാഹുൽ നേരെ കാറും എടുത്ത് പോകുന്നത് നമ്മുടെ പ്രകാശിന്റെ അരികിലേക്കാണ്, വിക്രത്തിന്റെയും. അപ്പൊ പ്രകാശിന്റെ വിക്രത്തിനോടൊക്കെ പറയുന്നുണ്ട്, അതെ എനിക്കിവിടെ ചിലപ്പോ കുറച്ച് ദിവസം താമസിക്കേണ്ട ഒരവസ്ഥ വരും, അത് നിങ്ങൾ തയ്യാറാക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ അങ്കിളിന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എൻ്റെതായ ചില കൂട്ടുകാരുണ്ട്, അവരോട് എന്ത് പറഞ്ഞാലും ചെയ്യുമെന്ന് പറയുമ്പോൾ അത് വേണ്ട, എനിക്കും നിനക്കൊന്നും അവനെ തൊടാൻ പോലും പറ്റില്ല, അതുകൊണ്ട് അതിനുള്ള ആളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ കിരണിന്റെ മരണവാർത്ത കേൾക്കും. രൂപയൊന്നും ചെയ്യണ്ട, രൂപയെ ചെയ്തിട്ട് കാര്യമില്ല, അവൾ കരയണമെങ്കിൽ അവന്റെ മകനെ തന്നെ തൊടണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കി എൻ്റെ കയ്യിലൊരു തോക്കുണ്ടെന്ന് പറഞ്ഞിട്ട് തോക്കെടുത്ത് കാണിച്ചു കൊടുക്കാണ്. ഒന്നിനും പറ്റിയില്ലെങ്കിൽ ആ ചന്ദ്രസേനനെ എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ ഒരു പേടിയുമില്ല, ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഞാൻ ഇതെടുത്തിട്ട് അവൻ്റെ തലയിലൂടെ നിറയൊഴിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം പ്രകാശനും പറയാണ്, നമ്മളിങ്ങനെ അത് ചെയ്ത് ചെയ്യുന്ന പറയല്ലാതെ ഒന്നും നടക്കുന്നില്ലടോ എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറിന്റെ അരികിൽ കിടക്കാൻ വേണ്ടിയിട്ട് സരയു ഇങ്ങനെ കയ്യിലിങ്ങനെ അവർ രണ്ടുപേരും ബെഡിലങ്ങനെ ചാരിയിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹറിനെങ്കിലെങ്കിലും സരയുനെ അവിടെ നിന്ന് ഒഴിവാക്കണം. അപ്പൊ പറയാണ്, മോളു എനിക്ക് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ട് ഉറക്കമൊന്നും ശരിയാവണില്ല, എനിക്ക് ഇത്തിരി പാല് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഒരു ഗ്ലാസ് പാൽ എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ ഞാൻ അമ്മയോട് പറയാം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പറയായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് സരയു. അയ്യോ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട, മോള് തന്നെ പോയി എടുത്തുകൊണ്ട് വന്നാൽ മതി, അതിനെന്താ മനുവേട്ടാ ഞാൻ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് കാച്ചി പാലെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് ഇനി എൻ്റെ മറ്റേ ഭാര്യയെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വന്ദനയെ ഫോൺ വിളിക്ക ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്തൊന്ന് വീഡിയോ കോളിൽ വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വന്ദനയാണെങ്കിൽ വരുണായിട്ട് ആൺവേഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് വേഷം മാറണ്ടേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കും തിരിച്ചയക്കുന്നുണ്ട്. അപ്പോൾ വന്ദനയെ കാത്തിരിക്കുന്ന ആ സമയത്ത് സരയു പാലുമായിട്ട് എത്തുകയാണ്. അപ്പോൾ ഷേ ഇവള് വന്നല്ലോ, അത് ഞാൻ ഓർത്തില്ല എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് മനോഹർ. അങ്ങനെ ആ പാലെടുത്ത് കുടിക്കാൻ നിൽക്കണ നേരം തന്നെ വന്ദന ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുകയാണ്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് മനോഹറിന്റെ ഫോണിലേക്ക്. അപ്പോൾ ആ സമയത്ത് മനോഹർ ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ വായിൽ നിന്ന് പാലൊക്കെ ഇങ്ങനെ തെറിച്ചു പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്തും സരയു ആണെങ്കിൽ ആ ഫോൺ എടുത്തിട്ട് നോക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അതോടുകൂടിയാണ് സരയു ഫോൺ എടുത്ത് നോക്കുമ്പോൾ മനോഹർ പേടിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.